യു എ ഇ സംഘം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സന്ദർശിക്കാൻ വേണ്ടി മോസ്കോയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ആദ്യമായിട്ടാണ് യു എ ഇയിൽ നിന്ന് ഒരു ഭരണ സംവിധാനത്തിൽപ്പെട്ട ഒരു സംഘം യു എ സന്ദ റഷ്യ സന്ദർശിക്കുന്ന എന്നൊരു പ്രത്യേകതയുണ്ട്. സാമ്പത്തിക, വ്യാപാര, നിക്ഷേപ രംഗത്തും ഊർജ, ബഹിരാകാശ രംഗത്തുമൊക്കെ വലിയ ബന്ധങ്ങൾ ഉണ്ടാക്കുകയാണ് തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് യു എ ഇയുടെ സംഘം പുറപ്പെടുന്നതിന് മുൻപ് പറഞ്ഞു. പുടിനുമായുള്ള സംഭാഷണത്തിൽ വളരെ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ വന്നത് ഗസയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നിലനിൽക്കുന്ന സാഹചര്യമാണ്. അതിലുള്ള അമേരിക്കയുടെ ഇടപെടലും അതോടനുബന്ധിച്ച് അവിടെ പട്ടിണിയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഒരു രൂപത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്ന് പരസ്പരം രണ്ട് രാജ്യങ്ങളും തമ്മിൽ സംസാരിച്ചിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. യു എയുടെ പ്രസിഡന്റ് ഷെയ്ഖ് മുഹമ്മദ് ബിനു സയ്യിദ് അൽ നഹ്യാനാണ് അതിന് നേതൃത്വം നൽകിയത്. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്നാൽ അമേരിക്കയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് യു എ സന്ദർശിച്ചത്. യു എയും സൗദി അറേബ്യയും ഖത്തറും സന്ദർശിച്ചു. അതിനോടനുബന്ധിച്ച് ചില കരാർ വ്യവസ്ഥകൾ, ഈ നിക്ഷേപവുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥയും പ്രതിരോധ രംഗത്ത് ആയുധം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കരാർ വ്യവസ്ഥയും അവരുണ്ടാക്കി. അത് പക്ഷേ അമേരിക്കയിൽ നിന്ന് ഈ ആയുധ സംവിധാന കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ തങ്ങളുടെ രാജ്യം എത്രത്തോളം സുരക്ഷിതമാണ് എന്ന് മനസ്സിലാക്കണം എന്നുള്ള ഒരു അഭിപ്രായങ്ങളൊക്കെ ആ സമയത്ത് തന്നെ അറബ് രാജ്യ രാജ്യങ്ങളിൽ നിന്ന് ഉയർന്നിരുന്നു. അതുകൊണ്ട് റഷ്യയാണ് മെച്ചപ്പെട്ട രാജ്യം എന്നാണ് അവർ വിലയിരുത്തുന്നത്.